കായിക രംഗത്ത് വൻ കുതിച്ചുചാട്ടത്തിന് വഴിയൊരുക്കാൻ സംസ്ഥാന സർക്കാരിന് സാധിച്ചിട്ടുണ്ടെന്ന് മന്ത്രി വി അബ്ദുറഹിമാൻ. കായിക രംഗത്ത് മൂവായിരത്തി അഞ്ഞൂറ് കോടി രൂപ ഇതിനകം ചെലവഴിച്ചിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. മാടായി ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിന് പുതുതായി നിർമ്മിക്കുന്ന ആധുനിക സ്റ്റേഡിയത്തിന്റെ പ്രവൃത്തി മാടായിയിൽ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു വി അബ്ദുറഹിമാൻ. കഴിഞ്ഞ ഒൻപത് വർഷമായി കായിക രംഗത്തെ അടിസ്ഥാന വികസനത്തിന് നേട്ടമുണ്ടാക്കാൻ സർക്കാരിന് സാധിച്ചു. കണ്ണൂർ ജില്ലയ്ക്കും കല്യാശ്ശേരി മണ്ഡലത്തിനും ഏറെ നേട്ടമുണ്ടായി. ഇരുപത്തിരണ്ട് കോടിയുടെ വികസന പ്രവർത്തനങ്ങളാണ് കല്യാശ്ശേരിയിൽ നടത്തിയത്. ഇരുന്നൂറ് കോടിയുടെ പദ്ധതിയാണ് ജില്ലയിൽ കായിക രംഗത്ത് നടപ്പാക്കിയതെന്നും മന്ത്രി വി അബ്ദുറഹിമാൻ പറഞ്ഞു.
കഴിഞ്ഞ ഒൻപത് വർഷത്തിലധികമായി കേരളത്തിൽ അധികാരത്തിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ വിവിധ budget, plan fund, KIIFB fund അടക്കം വിവിധ വകുപ്പുകളുടെ ഫണ്ടുകൾ എന്നിവ ഉപയോഗിച്ച് മൂവായിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് ഈ സംസ്ഥാനത്തിൽ കായിക അടിസ്ഥാന സൗകര്യ വികസനത്തിന് മാത്രമായി ചെലവഴിച്ചത്. കേരളത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ നവീകരണത്തിന് അയ്യായിരം കോടിയാണ് ചെലവഴിച്ചതെങ്കിൽ കായിക വികസന പ്രവർത്തനങ്ങൾക്ക് മൂവായിരത്തി അഞ്ഞൂറ് കോടി രൂപ ഒരു സർക്കാർ ചെലവഴിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിനർത്ഥം കേരളത്തിലെ കായിക മേഖലയിൽ എത്ര കണ്ട് പുതിയ പദ്ധതി നടപ്പിലാക്കാൻ ഈ ഗവൺമെന്റ് ശ്രമിക്കുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്.
ഒന്ന് ദശാംശം അഞ്ച് കോടി രൂപ ചെലവിലാണ് മാടായി ഗവൺമെന്റ് സ്കൂൾ മൈതാനമായ പാളയം മൈതാനത്ത് ആധുനിക സ്റ്റേഡിയം നിർമ്മിക്കുന്നത്. ചടങ്ങിൽ M Vijin M L A അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ പി ഷീജ, ജില്ലാ panchayat president advocate K K Ratnakumari, Muhammad Ashraf A P M, P P Shajir, P Govindan തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Pazhayangadi.